നമസ്കാരം. ദക്ഷിണ ലെബനനിലേക്ക് ഇസ്രായേൽ വ്യോമസേന നടത്തിയ ആക്രമണത്തിൽ Hezbollah തീവ്രവാദ സംഘടനയുടെ ഒരു കമാൻഡർ ഉൾപ്പെടെ 4 പേർ കൊല്ലപ്പെട്ടു. ഇന്നലെ Hezbollah ഭീകരവാദികൾ ഇസ്രായേലിലേക്ക് ഏതാണ്ട് 80ഓളം റോക്കറ്റുകൾ അയച്ച പശ്ചാത്തലത്തിലാണ് ഇസ്രായേൽ സൈന്യം കനത്ത വ്യോമാക്രമണം ഇവിടെ നടത്തിയത്. എന്നാൽ Hezbollah ഇസ്രായേലിലേക്ക് നടത്തിയ റോക്കറ്റ് ആക്രമണത്തിൽ യാതൊരു തരത്തിലുള്ള നാശനഷ്ടവും ഉണ്ടായിട്ടില്ല എന്ന് ഇസ്രായേൽ സൈന്യം അറിയിച്ചു. ഇവയെല്ലാം തന്നെ ഇസ്രായേലിൻ്റെ അയൺ ഡോം സംവിധാനം തകർത്തെറിയുകയായിരുന്നു. അതേസമയം ഈയൊരു ആക്രമണത്തിൽ പലപ്പോഴും സംഭവിക്കാറുള്ളതുപോലെ ഗോലാൻ കുന്നുകളിലും മറ്റും വ്യാപകമായ തോതിൽ തീപിടുത്തമുണ്ടായി എന്നുള്ളതാണ്. ജനവാസ മേഖലകളിലെത്താതെ ഈ റോക്കറ്റുകളെ ഇസ്രായേലിൻ്റെ അയൺ ഡോം സംവിധാനം തകർത്തെറിയുന്നത് കൊണ്ട് തന്നെ ഇവ പലപ്പോഴും ചെന്ന് പതിക്കാറുള്ളത് വനമേഖലകളിലും അതുപോലെ കുന്നിൻ പ്രദേശങ്ങളിലുമൊക്കെ തന്നെയാണ്. അതുകൊണ്ട് ആ പ്രദേശങ്ങളിലൊക്കെ തന്നെ നിരന്തരമായി ഇപ്പോൾ വൻതോതിൽ തീപിടുത്തമുണ്ടാകുന്ന വനങ്ങൾക്കൊക്കെ തന്നെ തീപിടിക്കുന്നതും വളരെ സാധാരണ സംഭവമായി മാറിയിരിക്കുകയാണ് എന്നാണ് ഇസ്രായേൽ സൈന്യം വ്യക്തമാക്കിയിട്ടുള്ളത്. ഈയൊരു സാഹചര്യത്തിലാണ് ഇസ്രായേൽ വ്യോമസേന കഴിഞ്ഞ ദിവസം അവരുടെ യുദ്ധവിമാനങ്ങൾ ലെബനനിലേക്ക് വീണ്ടും അയച്ച് അതിശക്തമായ തോതിലുള്ള ആക്രമണം നടത്തിയത്. തലേബ് അബ്ദുള്ള എന്ന ഹിസ്ബുള്ളയുടെ കമാൻഡറാണ് ഇസ്രായേലിൻ്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഇയാൾക്കൊപ്പം മറ്റ് 3 പേരും കൊല്ലപ്പെട്ടിട്ടുണ്ട്. എങ്കിലും അവർ സാധാരണ Hezbollah തീവ്രവാദികളാണ് എന്നാണ് ഒടുവിൽ ലഭ്യമായ വിവരം. Lebanon ഇസ്രായേലുമായി അതിർത്തി പങ്കിടുന്ന മേഖലയിൽ വെച്ചാണ് ഇയാൾ കൊല്ലപ്പെട്ടത് എന്നാണ് ഇസ്രായേൽ സൈന്യം ഇപ്പോൾ വെളിപ്പെടുത്തിയിട്ടുള്ളത്. ദക്ഷിണ ലെബനനിലെ ഹിസ്ബുള്ളയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളാണ് അബ്ദുള്ള. എന്നാൽ ഇത് സംബന്ധിച്ച് കൂടുതൽ വിശദാംശങ്ങൾ ഇസ്രായേൽ സൈന്യം ഇനിയും പുറത്തുവിട്ടിട്ടില്ല. ഇതുകൂടാതെ ലെബനനിൽ തന്നെയുള്ള ഹിസ്ബുള്ളയുടെ ഒരു റോക്കറ്റ് ലോഞ്ചിങ് കേന്ദ്രം, അതുപോലെ അവരുടെ മറ്റ് ആയുധങ്ങൾ സൂക്ഷിക്കുന്ന സംഭരണശാല തുടങ്ങിയവയും ഇസ്രായേൽ ബോംബിട്ട് തകർത്തിട്ടുണ്ട്. ഇവ കൂടാതെ ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട പല ശക്തി കേന്ദ്രങ്ങൾക്ക് നേരെയും ഇസ്രായേൽ സൈന്യം ആക്രമണം ഇപ്പോഴും തുടരുകയാണ്. ഒക്ടോബർ 7 ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിലേക്ക് കടന്നു കയറി ആക്രമണം നടത്തുകയും നിരവധി പേരെ വധിക്കുകയും തട്ടിക്കൊണ്ടുപോയതിനു ശേഷം ഇതിൻ്റെ അടുത്ത ദിവസം മുതൽ തന്നെ Hezbollah ഹമാസിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് നിരന്തരമായി ഇസ്രായേലിലേക്ക് ഇത്തരത്തിലുള്ള വ്യോമാക്രമണം നടത്തുകയാണ്. പ്രധാനമായും റോക്കറ്റുകളും മറ്റും ഉപയോഗിച്ചാണ് ഇവർ ആക്രമണം നടത്തുന്നത്. ലെബനനിൽ നിന്നും സിറിയയിൽ നിന്നുമാണ് ഇവർ ഇസ്രായേലിലേക്ക് ഉന്നം വെച്ച് ഇത്തരത്തിലുള്ള റോക്കറ്റുകളും മറ്റും അയക്കുന്നത്. ജനവാസ മേഖലകളെ ലക്ഷ്യമിട്ടാണ് ഇവർ റോക്കറ്റുകൾ അയക്കുന്നതെങ്കിലും ഇസ്രായേലിൻ്റെ അയൺ ഡോം സംവിധാനം ഇപ്പോൾ കൂടുതൽ ശക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന രീതിയിൽ ഈ ആക്രമണം ഉണ്ടാകുന്നില്ല. എങ്കിലും Hezbollah തീവ്രവാദികൾ തങ്ങൾക്ക് നിരന്തര ഭീഷണിയാണ് എന്ന് കണ്ട ഇസ്രായേൽ സൈന്യം കഴിഞ്ഞ ദിവസം ഹിസ്ബുള്ളക്കെതിരെ ഇനി പ്രത്യേകം ഒരു യുദ്ധപ്രഖ്യാപനം നടത്തേണ്ടി വരുമോ എന്ന് സംശയം പ്രകടിപ്പിച്ചിട്ടുണ്ട്. മിക്കവാറും ഹമാസിനോട് എന്നതുപോലെ ഹിസ്ബുള്ളയോടും യുദ്ധം പ്രഖ്യാപിക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ല. നിലവിൽ ഹമാസും ഹിസ്ബുള്ളയും ഹൂതി വിമതരുമാണ് പ്രധാനമായും ഇസ്രായേലിനെ ലക്ഷ്യം വയ്ക്കുന്നത്. ഹൂതി വിമതരാകട്ടെ ഇപ്പോൾ കുറച്ച് നാളുകളായി ചെങ്കടലിൽ അവർ ഈയിടെ നടത്തിക്കൊണ്ടിരുന്ന ആക്രമണങ്ങൾ, കപ്പലുകൾക്ക് നേരെ നടന്ന ആക്രമണങ്ങൾ ഏതാണ്ട് നിർത്തിവച്ച മട്ടാണ്. കാരണം ഈ മേഖലയിൽ അമേരിക്കൻ നാവികസേന അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട പടക്കപ്പലുകൾ തന്നെയാണ് ഇപ്പോൾ അവിടെ വിന്യസിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കപ്പലുകൾക്ക് നേരെ ആക്രമണം ഉണ്ടായാൽ തങ്ങൾക്ക് കനത്ത തിരിച്ചടി ലഭിക്കും എന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് ഹൂതി വിമതർ ഇപ്പോൾ ആക്രമണം അധികം നടത്താത്തത്. യമനിലുള്ള ഇവരുടെ പ്രധാന ശക്തി കേന്ദ്രങ്ങളൊക്കെ തന്നെ നേരത്തെ യുദ്ധവിമാനങ്ങൾ ബോംബിട്ട് തകർക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഏതായാലും ഹിസ്ബുള്ളയുടെ ഒരു കമാൻഡർ കൂടി കൊല്ലപ്പെട്ടതോടെ അവർ കൂടുതൽ കൂടുതൽ ദുർബലരാകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.